നമസ്കാരം. കേരളത്തിൽ ദുരിതക്കയത്തിൽപ്പെടുന്നവരെ ഇങ്ങനെ ദ്രോഹിക്കാൻ തുടങ്ങിയിട്ട്, കേന്ദ്ര സർക്കാർ ദ്രോഹിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയധികമായി എന്ന് നമുക്കറിയാം. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന പ്രളയത്തിന് ഇവിടെ വിതരണം ചെയ്ത അരിയുടെ കാശ് ചോദിച്ചു, എയർലിഫ്റ്റ് ചെയ്ത ഹെലികോപ്റ്ററിന്റെ മുഴുവൻ ചെലവ് നമ്മളോട് ചോദിച്ചു. ഇങ്ങനെ എങ്ങനെയൊക്കെ നമ്മുടെ കേരളത്തിലുണ്ടാകുന്ന ദുരിതങ്ങളെ, ദുരന്തങ്ങളെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് കൃത്യമായി കേന്ദ്രത്തിനറിയാം. നമുക്കറിയാം, നമ്മൾ ഒന്നടങ്കം, കേരളത്തിലുള്ളവർ ഒന്നടങ്കം വിറച്ചുപോയ ഒന്നായിരുന്നു കേരളത്തിൽ നടന്ന, വയനാട്ടിൽ നടന്ന മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ. നമ്മളുടെ വേണ്ടപ്പെട്ടവരായ നമ്മളുടെ സഹോദരങ്ങളായ നിരവധി ആളുകളാണ് ഒരു രാത്രി ഇരുട്ടും വെളുക്കും മുൻപ് തന്നെ, ഇരുട്ട് വെളുക്കും മുൻപ് തന്നെ ഒലിച്ച് ജലത്തിന്റെ ആഴങ്ങളിലേക്ക്, മണ്ണിനടിയിലേക്ക് മറഞ്ഞു പോയത്. ഇത് നമുക്കറിയാവുന്ന കാര്യമാണ്. പ്രളയക്കെടുതി ഉണ്ടായി, നമുക്കറിയാം. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടു. റീബിൽഡ് കേരള എന്ന് പറയുന്ന ഒരു പദ്ധതി തന്നെ നമ്മൾ കേരളത്തിൽ ആവിഷ്കരിക്കേണ്ടി വന്നു. അവർക്കെല്ലാവരെയും വീണ്ടും പുനരധിവസിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് കേരള സർക്കാരിൻ്റെ ഒരു വിജയം. ആ സമയത്താണ് നമുക്കിവിടെ കേരളത്തിൽ ഇവർക്ക് പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന അരിക്ക് കാശ് ചോദിച്ച ഒരു കേന്ദ്ര സർക്കാരിനെ നമുക്കറിയാം. അത് കഴിഞ്ഞിപ്പോൾ നമുക്ക് ഈ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിന് ശേഷം ആ നാടൊന്ന് നടുനിവർത്തി വരുന്നതേ ഉള്ളൂ. അവിടെ നമുക്ക് അറിയാവുന്നതുപോലെ അവരുടെ വേണ്ടപ്പെട്ടതും ഉടയതും അവരെ ഒരു ഒരു പുരുഷായുസിന്റെ സമ്പാദ്യം മുഴുവൻ ഉരുളെടുത്തു കൊണ്ടുപോയി. അതാണ് നമ്മുടെ സംസ്ഥാനം വിറങ്ങലിച്ചു പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം. മനുഷ്യജീവനുകൾ പൊലിഞ്ഞുപോയി. അപ്പോൾ ഒരു തീരുമാനം വരുന്നു. നമുക്ക് അന്നും കേരളത്തെ പഴിപറയുകയായിരുന്നു കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ. എന്താണ് പറയുന്നത്? കൃത്യമായി ഇവിടെ നിന്ന് അറിയിച്ചിട്ട് പോലും, കേന്ദ്രത്തിൽ നിന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അറിയിപ്പ് പോലും, കാലാവസ്ഥാ അറിയിപ്പ് പോലും കേരളം ഗൗനിച്ചില്ല എന്നാണ് പറയുന്നത്. കേരളം ശ്രദ്ധിച്ചതേയില്ല. കാര്യം ഇത് കേരളം വരുത്തി വെച്ചതാണ്. സംസ്ഥാന സർക്കാർ, ഇടതുപക്ഷം ഭരിക്കുന്ന സംസ്ഥാന സർക്കാർ ഇത് വരുത്തി വെച്ചാണെന്ന് വരുത്തി തീർത്തു. ഇപ്പോഴെന്താ ഉണ്ടായത്? ആ പാവപ്പെട്ടവർക്ക് വീട് ഏതാണ്, വീട് നിന്ന സ്ഥലം ഏതാണെന്ന് പോലും തിരിച്ചറിയാൻ വയ്യാത്ത ഒരവസ്ഥയിൽ നിൽക്കുന്ന ആൾക്കാരുടെ വായ്പകൾ എഴുതിത്തള്ളുന്ന കാര്യത്തിൽ തീരുമാനം കൊണ്ടുവരാൻ വേണ്ടി ആലോച ആലോചിച്ചതാണ്. അപ്പോൾ അങ്ങനെ ദേശീയ നുര ദുരന്ത നിവാര നിവാരണ അതോറിറ്റിയുടെ അല്ലെങ്കിൽ അങ്ങനെ വായ്പകൾ, അതായത് ഈ ദുരന്തത്തിൽപ്പെട്ടവരെടുത്തിട്ടുള്ള വായ്പകൾ എഴുതിത്തള്ളാനുള്ള അധികാരം ഉണ്ടായിരുന്ന ദുരന്ത നിവാരണ അതോറിറ്റിക്കായിരുന്നു വകുപ്പ് പതിമൂന്ന് പ്രകാരം. കേന്ദ്രം ചെയ്ത നടപടി എന്താണ്? കേന്ദ്രം ചെയ്തത് ആ പദവി എടുത്തു കളഞ്ഞു. അതായത് അങ്ങനെ ആ വകുപ്പ് പ്രകാരം ആ വകുപ്പ് തന്നെ ഇല്ലാതാക്കി കളഞ്ഞു. എന്നിട്ട് പുതിയ വിജ്ഞാപനം ഇറക്കി.
ഒന്ന് ആലോചിച്ച് നോക്കൂ. അതായത് ഈ പറയുന്ന വായ്പകൾ ഈ പറയുന്ന ചൂരൽമല മുണ്ടക്കൈ നിവാസികൾ തിരിച്ചടയ്ക്കണം, അതാണ് അതിൻ്റെ കാര്യം. തിരിച്ചടച്ചേ പറ്റൂ. ആ രീതിയിലേക്ക് ആ വകുപ്പ് വിജ്ഞാപനമിറക്കി സർക്കാർ, കേന്ദ്ര സർക്കാർ. ഇത് ഇരു കനത്ത ഇരുട്ടടിയായി മാറി. അപ്പോ ഇത് ഈ വകുപ്പ് പതിമൂന്ന് കേന്ദ്ര ദുരന്ത നിവാരണ നിയമത്തിൽ നിന്ന് തന്നെ എടുത്തു മാറ്റി. അതാണ് ചെയ്ത ചതി എന്ന് ഞാൻ പറഞ്ഞത്. അല്ല, ഇങ്ങനെ ഒരു തീരുമാനം എന്തായാലും ഈ പറയുന്ന തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തന്നെ വന്നത് നമുക്ക് എന്തായാലും ഒരു ആശ്വാസമായി കാണാം. കാര്യം ഇങ്ങനെ കേരളത്തെ ഇങ്ങനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന ഈ സർക്കാരിനോടുള്ള വിധിയെഴുത്താകട്ടെ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് എന്ന് നമുക്ക് ആശ്വസിക്കാം. വയനാട് പിന്നെ എം പി ആയിരിക്കുന്ന പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥലം കൂടിയാണ്, മണ്ഡലം കൂടിയാണ് ഈ പറയുന്ന നിലമ്പൂർ. അതായത് പ്രിയങ്ക ഗാന്ധി നിലമ്പൂരുകാരുടെ വോട്ടും കൂടി കൊണ്ടാണ് വിജയിച്ച് പാർലമെന്റിലെത്തിയത്. എന്തെങ്കിലും ചെയ്തോ? വയനാട് നിവാസികൾക്കായിട്ട് ഈ ഒരു കാര്യത്തിൽ എന്തെങ്കിലും ചെയ്തോ? അതായത് കേരള ഹൈക്കോടതി ഒരു വിധി പറഞ്ഞിരുന്നു. അതായത് ഏപ്രിൽ മാസം പത്തിന് ഇക്കാര്യത്തിൽ കേന്ദ്ര നിലപാട് അറിയിക്കണം എന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്. അപ്പോൾ എന്താ അവിടെ സത്യവാങ്മൂലം കൊടുത്തത് കേന്ദ്ര സർക്കാർ? മാർച്ച് ഇരുപത്തി ഒൻപതിന് തന്നെ വിജ്ഞാപനം പുറത്തിറക്കി ഞങ്ങൾ എന്നാണ് പറഞ്ഞത്. അതായത് ഏപ്രിൽ മാസം പത്തിനാണ് ഹൈക്കോടതി പറയുന്നത് ഞാൻ ഈ രീതിയിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇക്കാര്യത്തിൽ തീരുമ തീർപ്പുണ്ടാക്കണം, കേന്ദ്രത്തിന്റെ നിലപാട് അറിയിക്കണം. എന്തിന്? ഈ പറയുന്ന ബാങ്കുകളുടെ വായ്പകൾ എഴുതിത്തള്ളുന്ന കാര്യം അറിയിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിനുള്ള കേന്ദ്രത്തിന്റെ മറുപടി ഇതായിരുന്നു, സത്യവാങ്മൂലം ഇതായിരുന്നു. എന്താണ്? ഞങ്ങൾ മാർച്ച് മാസം ഇരുപത്തി ഒൻപതിന് തന്നെ ഞങ്ങൾ ആ വിജ്ഞാപനം പുറത്തിറക്കിയിരുന്നു. അതായത് കേന്ദ്ര ദുരന്ത നിവാരണ നിയമത്തിൽ നിന്നും വകുപ്പ് പതിമൂന്ന് എടുത്ത് നീക്കിയിരുന്നു എന്ന് പറഞ്ഞു. എന്തൊരു ചതിയാണെന്ന് നോക്കണേ. നമ്മുടെ സംസ്ഥാനത്തോട്, നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ നഷ്ടപ്പെട്ട സഹോദരങ്ങളോട് കേന്ദ്ര സർക്കാർ അവരുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന പ്രവർത്തനമാണ് പറഞ്ഞ് പറഞ്ഞു വരുന്നത്. അപ്പോ ഈ ഈ വരു ഈ കാര്യം ഭേദ ഈ ഇങ്ങനെ നിയമ ഭേദഗതി വരുത്തിയ കാര്യം ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ വരുന്ന ദുരന്ത നിവാരണ വിഭാഗത്തെ അതോറിറ്റി അറിയിച്ചത് മെയ് പതിനഞ്ചിനാണ്. ആലോചിച്ച് നോക്കുക. അതായത് ഇരുപത്തി ഏപ്രിൽ പത്തിന് പറയുന്നു, ഏപ്രിൽ പത്തിന് ഹൈക്കോടതി നിർദ്ദേശം വരുന്നു, അതിന് പകരം പറയുന്നു മാർച്ച് മാസം ഇരുപത്തി ഒമ്പതിന് ഞങ്ങൾ അറി ഇത് ചെയ്തു എന്ന് പറയുന്നു, നിയമ ഭേദഗതി വരുത്തി എന്ന് പറയും, വിജ്ഞാപനം പുറപ്പെടുവിച്ചു എന്ന് പറയുന്നു. ഇക്കാര്യം അതായത് അറിയിക്കുന്നത് മെയ് പതിനഞ്ചിനാണ്. ഇതാണ് സത്യവാങ്മൂലം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇനി ഞങ്ങൾക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ നിയമം ഇനി ഞങ്ങൾക്ക് പുനഃസ്ഥാപിക്കാൻ കഴിയില്ല, കാര്യം കയ്യിൽ നിന്ന് പോയി. ഇതാണ് കേ ഹൈക്കോടതി കൊടുക്കുന്ന നിർദ്ദേശം. എന്നാൽ നമ്മളൊന്ന് ആലോചിച്ചു, ആർ ബി ഐക്ക് വല്ലതും ചെയ്യാൻ കഴിയുമോ? ഇല്ല, ആർ ബി ഐക്ക് ഇക്കാര്യം ചെയ്യാൻ കഴിയില്ല. ആർ ബി ഐക്ക് പറയാൻ പറ്റില്ല നിങ്ങൾ ഈ വായ്പ തിരിച്ചടവ് എഴുതി തള്ളണം എന്നുള്ള കാര്യം ഈ പിന്നെ ആർ ബി ഐക്ക് ബാങ്കുകളോട് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന പോലെ പിന്നെ ഈ ഈ പറയുന്ന പോലെ തന്നെ ഇവർ തന്നെ നേരിട്ട് കേരള ഈ പറയുന്ന കേന്ദ്ര ദുരന്ത നിവാരണ അതോറിറ്റി തന്നെ നേരിട്ട് വേണം ഇക്കാര്യങ്ങൾ ചെയ്യാൻ. അത് അതാണ് ഇവിടെ ഏറ്റവും കീ പോയിന്റ് എന്ന് പറഞ്ഞാൽ, അതാണ് കീ പോയിന്റ്. ദുരന്ത നിവാരണ അതോറിറ്റിക്ക് മാത്രമേ ഇങ്ങനെ തീരുമാനമെടുക്കാൻ കഴിയുള്ളൂ. ഈ വിവരമെല്ലാം പറഞ്ഞിരിക്കുന്ന ആരാന്നറിയോ? അതായത് ഈ പറയുന്ന അതോറിറ്റിയുടെ അണ്ടർ സെക്രട്ടറി ആയിട്ടുള്ള ചന്ദൻ സിംഗ് ആണ് ഈ രീതിയിൽ സത്യവാങ്മൂലം ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തിന് വയനാട്ടിൽ ചൂരൽമല മുണ്ടക്കൈ നിവാസികൾ കിട്ടിയ തിരിച്ചടി തന്നെയല്ലേ ഇത്? നമ്മൾ വേറൊരു കാര്യം കൂടെ ചോദിക്കാം. ഇവിടെ ഉണ്ടല്ലോ ഏറ്റവും കൂടുതൽ വോട്ട് നേടി ഭൂരിപക്ഷം നേടി സബ് പാർലമെന്റിലേക്ക് എത്തിയ പ്രിയങ്ക ഗാന്ധി എന്ത് ചെയ്യും ഇനി? ഇനി സ്വന്തം മണ്ഡലത്തിലെ വോട്ട് തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഈ പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രിയങ്ക ഗാന്ധി എന്ത് ചെയ്യും? ഇപ്പൊ വരുന്നുണ്ടല്ലോ നിലമ്പൂർ ബൈ ഇലക്ഷന് വോട്ട് ചോദിക്കാൻ. അന്നേരം ഇത് ചർച്ചാ വിഷയമാവണമെന്നേ, അന്നേരം ഇത് ചർച്ച ചെയ്യപ്പെടണം. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് ചോദിക്കാൻ കഴിയണം നിലമ്പൂർ നിവാസികൾക്ക്. വയനാട് പോയി ഇത്രയും കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ഭീകരമായ ഒരു ഉരുൾപൊട്ടൽ നടക്കുകയും നിരവധി ആളുകൾ മരണപ്പെടുകയും ചെയ്ത, ഏതാണ്ട് നാനൂറിലധികം ആളുകൾ മരണപ്പെടുകയും ചെയ്ത ഒരു പ്രദേശം, ആ പ്രദേശത്തിന് വേണ്ടി പ്രിയങ്ക ഗാന്ധി എന്ന് പറയുന്ന എം പിക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു? ഇതൊരു വലിയ ചോദ്യമാണ്. ഈ ചോദ്യം ആണ് ഇനി ഉയരേണ്ടത്. ഇതിൽ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പതിനെട്ട് എം പിമാരുണ്ട് കോൺഗ്രസിന്റെ. ഇത് കൂടാതെ ഒരു കേന്ദ്രമന്ത്രിയുണ്ട്. ഈ കേന്ദ്രമന്ത്രി അവിടെ വന്ന് എന്താ കാണിച്ചതെന്നറിയാം? എം സ്വരാജ് മാത്രമാണ് അന്ന് പ്രധാനമന്ത്രി അന്ന് അവിടെ വന്ന് കാണിച്ചു കാണിച്ചു കൂട്ടിപ്പോയ ചില നാടകങ്ങൾക്ക് കൃത്യമായ മറുപടി പറഞ്ഞു. ഡിസാസ്റ്റർ ടൂറിസ്റ്റ് എന്നല്ലേ പ്രധാനമന്ത്രിയെ അന്ന് എം സ്വരാജ് വിളിച്ചത്? അതിന് കാരണമുണ്ടെന്നേ, അതിന് വ്യക്തമായ കാരണമുണ്ട്. ഒരു ടൂറിസ്റ്റ് ഒരു പ്രദേശം സന്ദർശിക്കുന്ന പോലെ തന്നെ അദ്ദേഹം അവിടേക്ക് വരികയും അന്ന് കൂടെ ഉണ്ടായിരുന്നല്ലോ കേന്ദ്രമന്ത്രി, രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്നു, ജോർജ് കുര്യനും ഉണ്ടായിരുന്നു, സുരേഷ് ഗോപിയും ഉണ്ടായിരുന്നു. സുരേഷ് ഗോപി അന്ന് ഒപ്പം ഉണ്ടായിരുന്നല്ലോ പ്രധാനമന്ത്രിയുടെ. എന്നിട്ട് കേരളത്തിന് വേണ്ടി ഈ പറയുന്ന പാവപ്പെട്ടവരായ അവർക്ക് അതിർത്തി പോലും നിർണ്ണയിക്കാൻ വയ്യാത്ത രീതിയിൽ അവരുടെ സർവ്വതും നശിച്ചു പോയെന്നേ. ആ സമയത്താണ് അവർക്ക് തിരിച്ചടവ് പോലും, വായ്പാ തിരിച്ചടവിന് പോലും ഇളവ് കൊടുക്കാത്തത്. ആ നിയമം ആ നിയമം തന്നെ എടുത്തു മാറ്റി, ആ വകുപ്പ് തന്നെ പതിമൂന്ന് എന്ന് പറയുന്ന വകുപ്പ് തന്നെ എടുത്ത് മാറ്റി കളഞ്ഞു. എന്തൊരു ദ്രോഹമാണ് ചെയ്യുന്നത്, ഒന്ന് ആലോചിച്ച് നോക്കൂ. എവിടെ സുരേഷ് ഗോപി? അന്ന് ഈ പറയുന്ന പോലെ അവിടെ വന്ന് കൊച്ചു കുഞ്ഞുങ്ങളെ, പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും എടുത്തു വെച്ച് താടിക്ക് പിടിക്കാൻ അനുവദിക്കുകയും ഉമ്മ വെക്കുകയും കൊഞ്ചി കെഞ്ചുക കൊഞ്ചുകയും ഒക്കെ ചെയ്ത പ്രധാനമന്ത്രിക്ക് ഇത്ര നിഷ്ഠൂരനാണോ എന്ന് ചോദിക്കേണ്ടി വരും നമുക്ക്. സാധാരണക്കാരുടെ വിഷമങ്ങൾ മനസ്സിലാക്കാൻ അതങ്ങനെയാണ് എന്ന് നമുക്കറിയാമല്ലോ. കേരളത്തെ എങ്ങനെ ദ്രോഹിക്കണം എങ്ങനെ ദ്രോഹിക്കണം എന്ന് കരുതിക്കൂട്ടി തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്ന ആൾക്കാരാണ് ഇപ്പൊ കേന്ദ്രം ഭരിക്കുന്നത്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്.
നമ്മുടെ അരിക്ക് പോലും കാശ് ചോദിച്ച ആൾക്കാരാണ്. റേഷനെ പോലും, അതായത് നമുക്കിവിടെ ആ കാലഘട്ടത്തിൽ നമ്മുടെ, അതായത് പ്രളയ കാലഘട്ടത്തിൽ കേരളത്തിൽ വിതരണം ചെയ്ത അരിക്ക് കാശ് ചോദിച്ച ആൾക്കാരല്ലേ? അപ്പൊ ഇവരെയൊക്കെ എങ്ങനെ വിശ്വസിക്കും? നമുക്കിവിടെ പതിനെട്ട് എം പിമാരും ഒരു മന്ത്രിയുണ്ടല്ലോ, എന്ത് ചെയ്തു? വയനാടിന്റെ എം പി എന്ത് ചെയ്തു? വയനാടുകാരെല്ലാവരും സഹോദരി എന്നല്ലേ വിളിക്കുന്നത്? രാഹുൽ പ്രിയ രാഹുൽ ഗാന്ധിയുടെ സഹോദരിയല്ലേ അവിടെ വന്ന് നിൽക്കുന്നത്? എന്നിട്ട് എന്ത് ചെയ്തു? പ്രതിപക്ഷ നേതാവാണ്. ഈ പറയുന്ന പ്രതിപക്ഷ നേതാവിനെ ഇവിടെ നിന്ന് വിജയിപ്പിച്ചു വിട്ട് പ്രതിപക്ഷ നേതാവ് ആകാൻ വേണ്ട യോഗ്യത നേടിക്കൊടുത്ത ഒരു സംസ്ഥാ ജില്ല ഒരു സംസ്ഥാനവും അതോടൊപ്പം ഒരു മണ്ഡലവുമല്ലേ ഈ നമ്മുടെ കേരളത്തിലുള്ളത്? എന്നിട്ട് രാഹുൽ ഗാന്ധി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? രാഹുൽ ഗാന്ധി വെറുതെ വിമർശിച്ച് നടക്കുകയല്ലേ, അടിസ്ഥാനരഹിതമായ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നടക്കുന്നത്. നമുക്കറിയാം, ഇവിടുത്തെ കേരളത്തിലുള്ള കോൺഗ്രസ് പാർട്ടിക്ക് കേരളത്തിനോട് യാതൊരു മമതയും ഇല്ല എന്നുള്ള കാര്യം നമുക്കറിയാം. കാരണം എന്താണ്? അവര് അവർ ചിന്തിക്കുന്നത് മോൻ ചത്താലും പെണ്ണും പിള്ളയുടെ കരച്ചിൽ കണ്ടാ, മരുമകളുടെ കരച്ചിൽ കണ്ടാ മതി എന്ന് പറയുന്ന ഒരു അമ്മായിയമ്മയുടെ ഫേസാണ് ശരിക്കും പ്രതിപക്ഷത്തിന്. അത് നമുക്കറിയാം. മോൻ ചത്താലും മരുമകൾ കരയുന്ന കാണണം, അതാണ് പ്രതിപക്ഷ നേതാവിന് ഈ പറയുന്ന കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ അവസ്ഥ. അങ്ങനെയല്ലേ? അങ്ങനെ തന്നെയാണ്, അതിന് യാതൊരു മാറ്റവും ഇല്ല. അതുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയെ കുറ്റം പറയാൻ കിട്ടുന്ന ഏതൊരു അവസരവും ഇവിടെ നമുക്ക് നഷ്ടപ്പെടുത്താൻ കഴിയില്ല എന്ന് തന്നെയാണ് പ്രതിപക്ഷം വിശ്വസിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിലുണ്ടാകുന്ന ദുരന്തങ്ങൾ നമുക്കറിയാമല്ലോ. ഇനിയും പ്രളയം വരും, ഓഖി വരും, അത് വരും, ഇത് വരും എന്നൊക്കെ പറഞ്ഞ ഒരു ഒരാൾ ഇന്ന് എം എൽ എ ആണ് കോട്ടയത്ത് നിന്ന്. നമുക്കറിയാം, ഇതെല്ലാം നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഇവരാണ് ശരിക്കും കേരളത്തെ പിടിച്ചിങ്ങനെ നശിപ്പിക്കുന്നത്. ഇതിനെല്ലാം കൂട്ടുനിൽക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല. ഒരു കേന്ദ്രമന്ത്രിയുണ്ട്, എന്ത് പ്രയോജനം? എല്ലാ തവണയും കേരളത്തിലെത്തുമ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദിയിൽ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്തെല്ലാം കൃത്യമായി വന്നിട്ട് സുരേഷ് ഗോപി പറയുന്ന ഒന്നുണ്ട്, എയിംസ്. എന്നിട്ട് എന്താക്കി എയിംസ്? എന്നിട്ട് എന്ത് ചെയ്തു എയിംസിന് വേണ്ടി? എന്ത് പ്രവർത്തനങ്ങൾ നടത്തി? ഇതൊക്കെ പറയുമ്പോൾ പറയാൻ കൊള്ളാം എന്നുള്ളതിനപ്പുറത്തേക്ക് ഇവരുടെ ഒന്നും ഭാഗത്തുനിന്ന് യാതൊരു നടപടിയില്ല. കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്തു തരാൻ പോണില്ല. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ ഈ സംഭവിച്ചിരിക്കുന്നത്. അവരുടെ വായ്പാ തിരിച്ചടവ് സംബന്ധിച്ചുള്ള വിഷയങ്ങളിൽ തിരിച്ചടവ് നിഷേധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ തിരി തിരിച്ചടയ്ക്കേണ്ട എന്നുള്ളൊരു ഇളവ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുണ്ടാക്കിയ നിയമ വകുപ്പ് വരെ ദുരന്ത നിവാരണ നിയമത്തിൽ നിന്നെടുത്ത് മാറ്റിയില്ലേ? ഇങ്ങനെ ഇത്രയും ദ്രോഹിച്ചാൽ പോരെ ഒരു സമൂഹത്തെ, ഒരു സംസ്ഥാനത്തെ? ഇതാണിപ്പോൾ കേന്ദ്രം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് കുട പിടിച്ചു കൊടുക്കാൻ കേരളത്തിലെ പ്രതിപക്ഷവും. അത്രയേ ഉള്ളൂ കാര്യം.